ആഗോള കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം, ലോകം മുഴുവനുമുള്ള എല്ലാ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖകരമായൊരു സമയത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഉത്ഥാനത്തിൻ്റെ സന്തോഷത്തിലായിരുന്ന ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗ വാർത്ത ഏറെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്.
ഒരു പ്രകാശമായിട്ട് 2013 വന്ന വ്യക്തിയാണ്. 2013 എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വർഷം കൂടിയാണ്. എൻ്റെ മെത്രാഭിഷേകം 2013 ഫെബ്രുവരി മാസത്തിലായിരുന്നു. മാർപ്പാപ്പ എലക്ട് ചെയ്യപ്പെട്ടത് 2013 മാർച്ച് മാസത്തിലാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എന്നേക്കായാലും ഒരു മാസം താമസിച്ചാണ് മാർപ്പാപ്പ ആയതെന്ന് തമാശ പറയുന്നതാണ്. എങ്കിൽ പോലും അപ്പം അങ്ങനെ മാർപ്പാപ്പയെ ഒരു വലിയ വ്യക്തിയായിട്ട് കാണുകയും അങ്ങനെ മാർപ്പാപ്പയെ കാണുവാനായിട്ട് 2013 അവിടെ എത്തുകയും ചെയ്തപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ടായി. സ്വന്തം ഒരു വ്യക്തി, സ്വന്തം ഒരു എന്താ പറയുന്നത്, വീട്ടിലെ കുടുംബാംഗം എന്ന നിലയിലാണ് കാണുവാൻ സാധിക്കുന്നത്. വളരെ ഇൻഫോർമലായിട്ട് മാർപ്പാപ്പയുടെ ഇടപെടലും സംസാരവും ഒക്കെ വളരെ ഹൃദ്യമായിരുന്നു. ആദ്യത്തെ സമയം, അതായത് 2013 ബേബി ബിഷപ്സ് എന്ന് ഞങ്ങൾ പറയുന്നത്, ആ വർഷം ഓർഡെയിൻ ചെയ്യപ്പെട്ട എല്ലാ ബിഷപ്സിൻ്റെയും കൂടെ ഒരുമിച്ചുള്ള ഒരു ഗ്യാതറിംഗ് ഉണ്ടായിരുന്നു. ആ ഗ്യാതറിങ്ങിനിടയിൽ മാർപ്പാപ്പയെ സന്ദർശിക്കുവാൻ സാധിച്ചു. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുകയാണ്. മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഞങ്ങളോട് പറഞ്ഞു, don't be airport bishops എന്ന് പറഞ്ഞതാണ്. നിങ്ങൾ രൂപതയിലെ ശുശ്രൂഷ ചെയ്യണം, ഒത്തിരി യാത്ര ചെയ്ത് ഓടി നടക്കരുത്, ജനങ്ങളോടൊപ്പം ആയിരിക്കണം. അതെന്നെ ഏറെ സ്പർശിച്ച ഒരു കാര്യമാണ്. ജനങ്ങളോടൊപ്പം ആയിരിക്കുക, ജനങ്ങളുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കി അവരുടെ കൂടെ ആയിരിക്കുക എന്നുള്ളതാണ് മാർപ്പാപ്പ എന്ന് പറഞ്ഞത്. എപ്പോഴും യാത്ര ചെയ്ത് പല സ്ഥലങ്ങളിലേക്കും പോകുന്ന അതല്ല യഥാർത്ഥമായിട്ടുള്ള അജപാലന ശുശ്രൂഷ എന്ന് അദ്ദേഹം ഞങ്ങളെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ വളരെ ഹൃദ്യമായിട്ടുള്ള ആ പെരുമാറ്റവും അതോടൊപ്പം തന്നെ കൈ ചുംബിച്ചപ്പോൾ വളരെ വലിയൊരു അനുഭവം, ദൈവത്തിന്റെ ഒരു വലിയ ഇടപെടൽ പോലെ എനിക്ക് അനുഭവപ്പെട്ടു. തീർച്ചയായിട്ടും മാർപ്പാപ്പ ലോകത്തിന് ഈ കാലഘട്ടത്തിലെ ഏറ്റവും ആവശ്യമായിട്ടുള്ള വ്യക്തിയാണ്. അതിൻ്റെ കാരണം ഈ ലോകം അസമാധാനത്തിലേക്ക്, അസന്തുഷ്ടിയിലേക്ക്, നിരാശയിലേക്ക് പോകുന്ന കാലഘട്ടത്തില് മാർപ്പാപ്പ എപ്പോഴും പറയുന്നത് നിങ്ങൾ പ്രത്യാശയുള്ളവരായിരിക്കണം, സമാധാനം സ്വീകരിക്കുകയും കൊടുക്കുകയും ചെയ്യുന്നവരായിരിക്കണം, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരായിരിക്കണം. ഈ ഒരു വലിയ സന്ദേശമാണ് മാർപ്പാപ്പയുടെ പ്രസംഗങ്ങളിലും അദ്ദേഹത്തിന്റെ ഇടപെടലിലൊക്കെ കാണുന്നത്. ഇപ്പോൾ പെരുന്തേടം പിതാവ് സൂചിപ്പിച്ചു, ഞാനത് കേട്ടിരുന്നു, ലാളിത്യത്തിന്റെ ജീവിതം നയിച്ചു. അത് അദ്ദേഹത്തിന്റെ ഇടപെടലിലും ജീവിത രീതിയിലുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രസംഗത്തിലൂടെയുള്ള ലാളിത്യമല്ല, ജീവിതത്തിലുള്ള ലാളിത്യമാണ് അത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പ്രാവശ്യം മാർപ്പാപ്പയെ കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു വലിയ ഹൃദയബന്ധം അദ്ദേഹവുമായിട്ട് ഉണ്ടായി. ഇപ്പം കോതമംഗലം രൂപതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, people are very lively in their faith എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് സന്തോഷമായി. അങ്ങനെ മാർപ്പാപ്പയോട് ഓരോ കാര്യം പറയുമ്പോഴും മാർപ്പാപ്പ അതെല്ലാം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം മാർപ്പാപ്പയെ കണ്ട് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോന്നു. രണ്ടാമത്തെ പ്രാവശ്യം 2019 ഒക്ടോബർ മാസത്തിലെ ആദിലീപന വിസിറ്റിന് പോയപ്പോഴാണ്. അതിനെക്കുറിച്ചും പുരണിപിതാവ് പറഞ്ഞു. കസേര മാറ്റിയ കാര്യമൊക്കെ ഓർക്കുന്നുണ്ട്, അതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതുകൂടാതെ ഒരു കാര്യം കൂടി മാർപ്പാപ്പ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും വായിക്കാനൊന്നും കൊണ്ടുവന്നിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയാം, ചോദ്യം ചോദിക്കാം. അപ്പൊ അങ്ങനെ ചോദ്യം ചോദിക്കുക എന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങളിൽ ചിലര് ചോദ്യം ചോദിക്കാനായിട്ട് മുതിർന്നു. ഞാനും ഒരു ചോദ്യം ചോദിച്ചു മാർപ്പാപ്പയോട്. In the Syro Malabar Church there are about 15,000 priests. Do you have any message for these priests of our church? അപ്പം മാർപ്പാപ്പ പെട്ടെന്ന് പറഞ്ഞു, you read my letter dated 4th August 2019. ഞാൻ പെട്ടെന്ന് അങ്ങ് എന്താ പറയുന്നത്, എന്തോ ആയിപ്പോയി എനിക്ക്. ഞാനത് വായിച്ചിട്ടുമില്ലായിരുന്നു. എന്നിട്ട് ശാന്തമായിട്ട് പറഞ്ഞു, you sit down. എന്നിട്ട് അവിടെ മാർപ്പാപ്പ ഒരു 15 മിനിറ്റ് നേരത്തേക്ക് ഈ മെസ്സേജ് നൽകി എന്നുള്ളതാണ്. വലിയ സന്തോഷമായി. ആ മെസ്സേജിന്റെ ഉള്ളടക്കം ഇതായിരുന്നു: a priest should be united to God first and foremost.
And fourthly, a priest should be united to the people of God. ഈ 4 പോയിന്റ് പറഞ്ഞിട്ട് അതേക്കുറിച്ചുള്ള എക്സ്പ്ലനേഷനാണ് 15 മിനിറ്റ് തരുന്നത്. അപ്പൊ അങ്ങനെ ആദ്യം എനിക്ക് തോന്നി മാർപ്പാപ്പ എന്നോട് ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ വിഷമമായി. പക്ഷേ അതിനുശേഷം ഈ എക്സ്പ്ലനേഷൻ കേട്ടപ്പോൾ വളരെ സന്തോഷമായി. കാരണം വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു സന്ദേശം ആ ചോദ്യത്തിലൂടെ ലഭിച്ചു എന്നുള്ള സന്തോഷം എനിക്കുണ്ടായി. അങ്ങനെ മാർപ്പാപ്പയുമായിട്ട് ഇടപെടുമ്പോഴൊക്കെ എന്തോ ഒരു വലിയ പോസിറ്റീവ് എനർജി കിട്ടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പല പ്രാവശ്യം മാർപ്പാപ്പയെ കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഈ രണ്ട് സമയങ്ങളിലാണ് അടുത്ത് ഇടപെടാനായിട്ടും സംസാരിക്കാനുമായിട്ട് സാധിച്ചത്. മറ്റു സമയങ്ങളിലൊക്കെ ഓഡിയൻസിന്റെ കൂടെ ഇരുന്നിട്ടുണ്ട്, ശരിയാണ്. അതുപോലെ തന്നെ ഇപ്പം ഈ വിശുദ്ധരുടെ നാമകരണത്തിനൊക്കെ പോകുമ്പോൾ ചാവറയച്ചന്റെയും അതുപോലെ തന്നെ മറിയം ത്രേസ്യയുടെയൊക്കെ നാമകരണത്തിന് പോയപ്പോൾ അവിടെ അന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ അധികം അങ്ങോട്ട് നേരിട്ട് സംസാരിക്കാൻ സാധിച്ചിട്ടില്ല. മാർപ്പാപ്പ ഈ കാലഘട്ടത്തിന്റെ വലിയ ഒരു ശക്തനായ നേതാവായിരുന്നു, നമുക്കറിയാം. മെസ്സഞ്ചർ ഓഫ് പീസ്, അത് വളരെ കറക്റ്റാണ് മാർപ്പാപ്പ. അതുപോലെ തന്നെ ബീക്കൺ ഓഫ് ഹോപ്പ്, പ്രത്യാശയുടെ ആ തീർത്ഥാടനത്തിൽ മാർപ്പാപ്പ എല്ലാവരെയും കൈപിടിച്ചു കൊണ്ടുപോവുകയാണ്. ഞാൻ ഓർക്ക് ചെയ്തത്, മാർപ്പാപ്പ കാലം ചെയ്യുന്ന ഇന്ന് എത്രയോ ഭാഗ്യപ്പെട്ട ദിനമാണ്. കാരണം ഇന്നലെ മാർപ്പാപ്പ എല്ലാവർക്കും നാടിനും നഗരത്തിനും ലോകത്തിനും മുഴുവനും ബ്ലെസ്സിങ് നൽകിയിട്ടാണ് പോയത്. ഞാൻ ചിന്തിക്കുന്നത്, ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് അവസാനം പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ സമാധാനം തരുന്നു എന്ന് പറഞ്ഞ് ബ്ലസ് ചെയ്തിട്ട് ഈശോ സ്വർഗത്തിലേക്ക് പോയതുപോലെയാണ് ആ ഒരു പ്രതീതി എനിക്കുണ്ടായത് ഇത് കേട്ടപ്പോൾ. കാരണം എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിച്ച് സമാധാനം ആശംസിച്ചിട്ടാണ് പോയത്. അപ്പൊ ആ സമാധാനം ഇന്നും നമ്മുടെ ഓരോരുത്തരുടെയും ഈ രാജ്യത്ത്, ലോകത്തില്, സഭയില് ഉണ്ടാകുവാനുള്ള വലിയ ഒരാശംസയോട് കൂടിയാണ് മാർപ്പാപ്പ നമ്മളിൽ നിന്ന് വേർപെട്ട് ദൈവസന്നിധിയിലേക്ക് പോയിരിക്കുന്നത്. സന്തോഷത്തോടു കൂടി പോയി നമുക്ക് പറയാം. നമുക്ക് സന്തോഷം നൽകിയിട്ടാണ് പോയത്, നിരാശപ്പെടുത്തുന്ന വാക്കുകളല്ല പറഞ്ഞത്. സന്തോഷത്തോടു കൂടി ദൈവസന്നിധിയിലേക്ക് പോയി. മാർപ്പാപ്പയ്ക്ക് എല്ലാ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹവും മാർപ്പാപ്പയ്ക്ക് ലഭിച്ചു. നിത്യസമ്മാനം ലഭിക്കുമെന്നുള്ള വലിയ പ്രത്യാശയോടെ ജീവിച്ച വ്യക്തിയാണ്. നിത്യസമ്മാനം തീർച്ചയായിട്ടും ദൈവം പ്രദാനം ചെയ്യും. അപ്പൊ അങ്ങനെ ഈ ലോകത്തിന് വലിയ പ്രത്യാശ നൽകിക്കൊണ്ട്, സമാധാനം നൽകിക്കൊണ്ട്, സ്നേഹം നൽകിക്കൊണ്ട് ജീവിച്ച വ്യക്തി ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്നു. അത് നമുക്ക് തീർച്ചയായിട്ടും ദൈവത്തിന് നന്ദി പറയാം. മാർപ്പാപ്പയെ നമുക്ക് നൽകിയ ദൈവത്തിന് നന്ദി പറയാം. ഇത്രയും വർഷക്കാലം സഭയെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നയിച്ചുകൊണ്ടുപോയി. കാറ്റും കോളുമുള്ള കാലാവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ സഭയെ നയിച്ചുകൊണ്ട് പോകുവാനായിട്ട് മാർപ്പാപ്പയ്ക്ക് ശക്തി കൊടുത്തത് ദൈവം പരിശുദ്ധാത്മാവിന് ശക്തിയാണ്. ആ ശക്തിയോടുകൂടി സഭയെ നയിച്ചു. ഇനിയും ഈ സഭാ നൗകയെ നയിക്കുവാനുള്ള ആ വലിയ ദൗത്യം സഭയെന്ന നിലയിൽ നമുക്ക് ഏറ്റെടുക്കാം. ദൈവം പ്രത്യേകമായിട്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പിതാവ്, ഒരു കാര്യം കൂടി, തീർച്ചയായിട്ടും പിതാവ് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒരു മരണം എന്നതിനപ്പുറം ഇതൊരു ഉത്ഥാനോ സ്വർഗാരോപണമോ ആയിട്ട് നമുക്ക് തോന്നാം. എനിക്ക് തോന്നുന്നു എല്ലാ വിശ്വാസികൾക്കും തോന്നുന്നുണ്ട്. കാരണം ഇന്നലെ ഈശോയുടെ ഉത്ഥാനം നമ്മൾ ആഘോഷിച്ചു. ഉത്ഥാനത്തിൻ്റെ പിറ്റേ ദിവസം തന്നെ ഈ അവസാനം എല്ലാവർക്കും ആശീർവാദം നൽകി. പതിവിൽ നിന്ന് വ്യത്യാസമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ദിവസങ്ങൾക്ക് ശേഷം, എനിക്കൊന്ന് മാസങ്ങൾക്ക് ശേഷം ജനങ്ങളുടെ ഇടയിലൂടെ ആ വാഹനത്തിൽ കയറി ആശീർവാദം കൊടുത്തു. ഞാൻ അറിഞ്ഞത് വത്തിക്കാനിൽ അതിനുശേഷം മറ്റ് വൈദികരെ കാണാനാണ് അദ്ദേഹം സമയം മാറ്റിവെച്ചത്. പക്ഷെ അത് ക്യാൻസൽ ചെയ്തുകൊണ്ടാണ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയത്. അത് വളരെ പെട്ടെന്നായിരുന്നു. കാരണം അതിന് കാത്തുനിന്ന വൈദികർക്ക് അത് സാധിച്ചില്ല. പകരം വിശ്വാസികളുടെ ഇടയിലേക്ക് മാർപ്പാപ്പ ഇറങ്ങി എന്നായിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ പിതാവ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതെല്ലാം ഒരു ഒരുക്കമായിരുന്നു. തൻ്റെ മരണത്തിന് മുമ്പ് വിശ്വാസികൾക്ക് ഇടയിലൂടെ പോയി അവരെ ആശീർവദിക്കാൻ ദൈവം ഒരുപക്ഷെ ഒരുക്കിയതായിരിക്കാം എന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പീഡാനുഭവമെല്ലാം ആശുപത്രിയിൽ ഒരു മാസത്തിലേറെയായിട്ട് കഴിഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നു. എല്ലാ വിശ്വാസികൾക്കും ഈ ഒരു ചിന്തയുണ്ട്, അദ്ദേഹം നിത്യസ്വർഗത്തിലേക്ക് പോയി എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഒരു വിശുദ്ധനായ ഒരു മാർപ്പാപ്പയെ, ഒരു വിശുദ്ധാത്മാവിനും കൂടി കത്തോലിക്ക സഭയ്ക്ക് ഉടനെ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു കാര്യം കൂടി പിതാവ് ചോദിച്ചോട്ടെ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗം ലോകം മുഴുവനും തീരാ നഷ്ടമാണ്. പക്ഷേ മറ്റു മാർപ്പാപ്പന്മാരിൽ നിന്ന് സീറോ മലബാർ സഭയ്ക്ക് അത് വലിയൊരു നഷ്ടം തന്നെയല്ലേ? കാരണം സീറോ മലബാർ സഭയെ ഒരുപാട് സ്നേഹിച്ച ഒരു മാർപ്പാപ്പ ആയിരുന്നു. എല്ലാ കാര്യങ്ങളിലും സീറോ മലബാർ സഭയ്ക്കൊപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പ ഉണ്ടായിരുന്നു, ഇല്ലേ?
സീറോ മലബാർ സഭയ്ക്ക് വലിയ ഒരു സ്നേഹിതനെന്ന നിലയിലായിരുന്നു മാർപ്പാപ്പയുടെ ആ ജീവിതവും പ്രവർത്തനവുമെല്ലാം. ആര് ചെന്നാലും ചോദിക്കുമായിരുന്നു, സീറോ മലബാറേസി, സീറോ മലബാറിന് ആണോ എന്ന് ചോദിക്കുമായിരുന്നു. അത്രമാത്രം ഒരു താല്പര്യത്തോടു കൂടിയാണ് മാർപ്പാപ്പ സീറോ മലബാർ സഭയെ കണ്ടിരുന്നത്. കാരണം ഈ സഭ വളരെ സജീവമായിട്ടുള്ള സഭയാണ്. ഒത്തിരിയേറെ ദൈവവിളികളുണ്ട്. അതോടൊപ്പം തന്നെ മിഷൻ പ്രവർത്തനത്തിന് ധാരാളം പേര് ഈ സഭയിൽ നിന്നും പോയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് സീറോ മലബാർ സഭയുടെ പ്രത്യേകമായിട്ടുള്ളൊരു വാത്സല്യവും സ്നേഹവും ഒക്കെ മാർപ്പാപ്പയ്ക്കുണ്ടായിരുന്നു. അപ്പൊ അത് വാസ്തവം പറഞ്ഞാല് നമ്മുടെ തന്നെ ഒരു വല്യപ്പച്ചൻ നമ്മളിൽ വിട്ടുപോകുന്ന ഒരനുഭവമാണ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നത്. അത് സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണെന്ന് ഞാൻ പറയും. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ സീറോ മലബാർ സഭ പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടത്തിൽ മാർപ്പാപ്പയുടെ ശക്തമായിട്ടുള്ള പ്രോത്സാഹനവും അതോടൊപ്പം തന്നെ നിലപാടുകളും നമ്മെ ശക്തരാക്കിയിരുന്നു. തീർച്ചയായിട്ടും ദൈവത്തിന്റെ വലിയ ഒരു കരുതല് ഇനി നമുക്കുണ്ടാകും. നമുക്ക് നിരാശപ്പെടേണ്ട. കാരണം സഭയെ നയിക്കുന്നത് മനുഷ്യരല്ലല്ലോ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണല്ലോ. പരിശുദ്ധാത്മാവ് സഭയിലൂടെ ശുശ്രൂഷകളിലൂടെ ഈ നേതൃത്വം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇടയാക്കി തീർക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ഓക്കെ, thank you പിതാവേ. ഇത്ര നേരം ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഞങ്ങളുമായി പങ്കുവച്ചതിന് അങ്ങേക്ക് ഒരുപാട് നന്ദി. Thank you പിതാവേ.
സന്തോഷം.